ഇതിപ്പോ നല്ലൊരു ഇത് തോന്നുന്നുണ്ട്, നടക്കുന്നുള്ളതിൽ നല്ലൊരു ഉറപ്പ് തോന്നണാണ് നമുക്ക്. ഇതാണ് നമ്മളെ ഷമീർക്കാടെ, ആ മരിച്ചുപോയ കരിമ്പ ഷമീർക്കാടെ പാലക്കാടത്തെ വൈഫ്.
ആ എന്ത് ചെയ്താലും അത് നിന്നെ കൊണ്ട് കഴിയൂല.
അത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവട്ടെ. ഇത് ഉപയോഗിച്ച് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ അതിനൊക്കെ കവർ ചെയ്തിങ്ങായിട്ടാണ് ചെയ്യൂന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നത്.
പിന്നെ അതിന് ഞാൻ ആലോചിച്ചത്.
വരുന്നവരവസ്ഥ വെച്ചിട്ട് എന്താണ്? ഹായ്, ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ മരം കയറി മുറിക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മളെടുത്ത് അതിന് തയ്യാറായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ഒരു ലേഡിയാണ്. അപ്പോൾ അതിന് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് എന്നെ വിളിച്ച് അതിന് ചോദിച്ചിങ്ങായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. വന്നിരുന്ന ആൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ നമ്മളുടെ മരിച്ചുപോയ ഷമീർക്ക, കരിമ്പ ഷമീർക്ക, പാലക്കാടുള്ള കരിമ്പ ഷമീർക്കയുടെ വൈഫാണ്. അപ്പോൾ അവർക്ക് ഈ ഫീൽഡിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം, ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് അവരുടെ അവസ്ഥ കൊണ്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ട്രെയിനിങ് കയറുന്നതിൻ്റെ spike ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷെ നല്ല കോൺഫിഡൻസ് ലെവലിൽ തന്നെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. പക്ഷെ വന്ന് കണ്ട് അവരതിന് വെഡിങ് ആയിട്ട് തയ്യാറെടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നമ്മ ഉദ്ദേശിച്ച മാതിരിയൊന്നുമല്ല, അതിനൊക്കെ വേറെ ലെവലിൽ തന്നെ ആയിരുന്നു. എന്താ പറയുക, അത് കണ്ടറിയന്നെ വേണം. ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു സംഭവമാണ്. സംഗതി ചെറിയൊരു സങ്കടം ഉണ്ടെങ്കിലും കൂടെ ആ ഒരു രീതിയിൽ ഇറങ്ങുന്നതിൽ നമുക്ക് അതിലൊരു സങ്കടം ഉണ്ടെങ്കിലും കൂടെ, പക്ഷെ ഇതൊരു പലർക്കും പ്രചോദനമാവാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അപ്പം അതിന് കുറച്ച് ട്രെയിനിങ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഇതെന്ന് പറയണത് ഇങ്ങനെയുള്ള സപ്പോർട്ടുകളാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാനതിന് പറയുന്നില്ല, വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതിൻ്റെ എന്താണ് നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ആണ് പറയാം.
ഷമീറാക്ക് മാനക്കേട് വരുത്താൻ പാടില്ലല്ലോ. ഏ
ഏയ് അതാവൂല, അതിൽ ഇറങ്ങൽ തന്നെ വലിയ സംഭവല്ലേ.
ആ
അതിന് സുരേഷ്
കുട്ടികളെ നടത്താൻ പഠിപ്പിക്കുന്ന.
ആ ആ ആ ആ ആ ആ അത് പെർഫെക്റ്റ് ആവണം.
ആ
നട നോക്ക്.
ചെറിയ ബുദ്ധിമുട്ടല്ലേ തുടക്കത്തിന്റെ ഉണ്ടാവൂലേ?
ആ അതെന്തായാലും ഉണ്ടാവും, സ്റ്റാർട്ടിങ്ങിലുള്ള കുറച്ച് പ്രശ്നമുണ്ട്.
ആ
ഇപ്പൊ കയറുമ്പോൾ നോക്കണാണ് ഇതിപ്പോ. ഇതിടാ
ഉം.
നമ്മ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിൽ വെക്കാം, ചവിട്ടി അങ്ങോട്ട് കൊടുക്കാം.
ആ ആ ആ ലോഡ് ചെയ്ത് കൊടുക്കാല്ലേ?
ശരിക്ക് നമുക്ക് എങ്ങനെ ചവിട്ടാൻ പറ്റുന്ന അതിൽ ലോഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം.
ആ
അടുത്തെടുത്തിട്ട് ചെറിയ സ്റ്റെപ്പ്, അധികം ഹൈറ്റ് വേണ്ട.
ആ ആ ആ ശരി.
അപ്പോൾ ഈ കാലിൻ്റെ മുട്ട് സ്റ്റഡിയായി.
ആ ആ
ഇനിയിപ്പോൾ നമ്മ ഈ ഇത് സ്ലിപ്പാവണ പേടിക്കണ്ട. അടുത്തത് നമ്മൾ കയറണമെന്ന് പൊക്കിടാം.
ആ ആ സ്റ്റെപ്പ് ചെറിയ ചെറിയ ആ ഹൈറ്റ് ആ
അടുത്തത് ഇല്ലേ, അധികം ഹൈറ്റ് വെക്കണ്ട. അധികം ഹൈറ്റ് നമ്മൾ എക്സ്പീരിയൻസ് ആയ നമ്മൾ നോർമൽ അത് ശരിയാവും. പക്ഷെ ഫസ്റ്റ് ടൈമിൽ ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊന്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പേടി കൂടും.
പോന്നോ.
കണ്ടില്ലേ ഇപ്പോൾ ഈ ഗ്യാപ്പ് കണ്ടില്ലേ, കാലായിട്ടുള്ള ഈ നമ്മളെ spike നിൽക്കണതിൻ്റെ ഇത്രയും ഗ്യാപ്പെങ്കിലും വേണം.
ആ ആ ആ
അപ്പോഴാണ് നമ്മൾ ആട്ടം കുറയും. മറ്റേ രണ്ട് കാലൊരുത്തിയിൽ വരുമ്പോൾ നമുക്ക് ആ ആട്ടം കുറച്ച് ഇത് വരും.
ആ ഉം.
നമ്മൾ നിന്നാൽ അതിൽ പോവില്ല.
ഇല്ല അല്ലേ?
പക്ഷേ സാധാരണ ഇത് ഫസ്റ്റ് ഇത് നമുക്ക് ഉപയോഗിക്കുന്നവർക്ക് ഇത് പോവോന്നുള്ള പേടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇടങ്ങറാക്കുക.
ആ ആ ഒരു പേടി.
ഇത് ഉലിഞ്ഞ് കീപ്പട്ടേക്ക് പോവോന്നുള്ള, അത് പോവൂല.
ആ
കണ്ടില്ലേ, ഈ ഒരു ഇതിൽ നമുക്ക് എവിടെ ഇട്ടാലും നിന്നോളും.
ഉം.
ഇപ്പോൾ ഒരു കാലം എന്തായാലും സ്റ്റഡി ആയിരിക്കില്ല, രണ്ടും ഒപ്പം നിൽക്കണമെങ്കിൽ സ്റ്റഡി ആയി നിന്നാൽ നമ്മൾ കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് രണ്ട് കാലം എപ്പോഴും ഒപ്പം വെക്കാം.
ഉം. ഉവ്വ.
ഫുൾ ലോഡ് നമുക്ക് നമുക്ക് കിട്ടും. പിന്നെ ഈ ചെരിവൊക്കെ വരുന്ന സമയത്തായിരിക്കും നമുക്കൊരു കാലിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ നിൽക്കേണ്ടി വരാം.
ആ ആ
എവിടെയും കൊണ്ട് നോക്കാം കാലം, അങ്ങനത്തെ പ്രശ്നമില്ല.
ആ
കട്ട് ചെയ്യുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ കയറ് മെഷീൻ ശരിക്കും ചെറിയ മെഷീൻ യൂസ് ചെയ്ത് തന്നെ നമ്മൾ അതിനൊരു ട്രെയിനിങ് എടുക്കണം.
ഉം ഉം.
ഇത് രണ്ട് കയറുണ്ടാകുമ്പോൾ നമ്മൾ ആ ടെൻഷൻ അങ്ങോട്ട് കുറയും.
ആ ആ ആ
അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടും കയറ്റി നമുക്ക് അങ്ങനെ മാറ്റിയിടാം. ഇത്രേ ഉള്ളൂ. ജസ്റ്റ് എനിക്ക്
ഉം.
കുത്തുറച്ചെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടാവണം, അത്രേ ഉള്ളൂ.
ആ ഉം.
അതിന് മുമ്പ് കാലെടുക്കരുത്.
ആ ആ
ഫ്രണ്ട് ചെയ്തിട്ട് ലോക്ക് ഇത് ലോക്ക് ചെയ്യണമെന്നില്ല. അങ്ങനെ
ഇല്ല.
സ്റ്റെപ്പ് എടുത്ത് വെച്ചോ. കാല്
ഇവിടെ ആ
പൊന്തി ആ ഈ ലോഡ് ചെയ്തോ, ചവിട്ടി ലോഡ് ചെയ്തോ, ചവിട്ടി ലോഡ് ചെയ്തോ.
ഏ, ഉം. ആ
ഈ കാലെടുത്തിട്ട് ഈ ലോഡായിട്ടില്ല ശരിക്ക് കുത്തി ലോഡ് ചെയ്യണം.
അതല്ലേ.
മരത്തുന്നില്ല, എല്ലാ മരവും ഇതായിരിക്കൂല, ഓരോ മരത്തിനനുസരിച്ച് ചവിട്ടി കുത്തി കയറ്റി കയറി പോകണം.
ആ
കാണുന്നത് മാതിരി ആയിരിക്കില്ല ശരി.
ഇല്ല ഇല്ല, അത് ഏത് ജോലിക്ക് തന്നെ അങ്ങനെ തന്നെ.
ആ ഇനി ഇത് മെല്ലെ ലോഡ് ചെയ്തിട്ട് ആ കാല് പൊക്ക്, പൊന്ത് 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 മോള്.
ഇനി ലോഡ് ചെയ്യണം ഒന്ന്.
ആ
അതെ.
ആട്ടം വരുന്നതിനെ കൺട്രോൾ ചെയ്യണം.
ആ ആ ആ
അത് ടൈറ്റ് ചെയ്യാം. ഇത് വിട്ടോ, ഇത് വിട്ടോ, മരത്തുമ്പോ വിട്ടോ, മരത്തുമ്പോ പിടിക്കണ്ട, നിന്നോള് പോവില്ല.
അല്ലേ? ആ,
ഇത് പിടിക്കും, ഒരു കൈ, ആ കൈ കൊണ്ട് ഇവിടെ പിടിക്കും.
ഇതല്ലേ?
ആ തിരിച്ചു പിടിക്കും കൈ. ആ ആ വലിക്കാൻ എളുപ്പതാ അല്ലേ?
ഇങ്ങനെ. ആ ആ
ആ ഞാൻ അത് ലൂസ് ചെയ്യും. അടിയിലത്തെ കുറച്ച് ലൂസ്. അവിടെ ഇനി ഒന്ന് ഈ ഈ കാലില് ഈ കാല് പൊക്കി, മറ്റേ കാലുമലോടെ ചെയ്തിട്ട് കയറി ഒരു സ്റ്റെപ്പ് ഒക്കെ.
ആ. ഇങ്ങനെ ഇങ്ങനെ
കാല് മരത്തിൽ പോയാ
ചവിട്ടണില്ല, ചവിട്ട് കുത്ത് വരണില്ല മരത്തിൽ.
അല്ലേ?
കറക്റ്റായിട്ട് നമ്മ ഈ ഫോക്കസ് ചെയ്യേണ്ടത് കാലിപ്പുറത്തേക്ക് വന്നോട്ടെ, കാലി സൈഡിലേക്ക് വന്നോട്ടെ.
ഏ
ആ ആ കുറച്ച് മതി, അത്രയും ഹൈറ്റ് വേണ്ട.
വേണ്ടല്ലേ?
ആ കുഴപ്പമില്ല, അത് ശരിയാവും.
അതന്നെ.
ഒന്ന് പൊക്കിയിട്ടിട്ട് ഒന്നും കൂടെ ഒരു സ്റ്റെപ്പും കൂടെ വെക്കും. ആ മതി, അതിലെടുത്തില്ലേ?
ഉം. അല്ലേ?
എളുപ്പല്ലേ? എന്താണ് അവസ്ഥ? ഇനി പതുക്കെ ഇറങ്ങിക്കോ. ഈ കാല് താഴ്ത്തി വെച്ചിട്ട് പൊക്ക്, കാല് പൊക്കിയെടുക്ക്.
ആ,
ആ പൊക്കിയെടുത്തിട്ട് അയ്യോ
ഇല്ല. ഇല്ല.
ഇല്ല, പോവില്ല പോവില്ല. ഇല്ല, കുറച്ചാവുള്ളൂ, ഇതുവരെ ഇല്ലാത്തൊരു സംഭവമല്ലേ? അപ്പൊ അതിൻ്റെതായൊരു ബുദ്ധിമുട്ട്.
മരം
ഇത്രയും ആയതന്നെ വലിയതാ. കേറുന്നോന് ചിലപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് സ്റ്റെപ്പ് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആവൂല എന്ന് പറയുന്നുണ്ടാവും. അത് വെച്ച് നോക്കുമ്പോ ഭയങ്കര വ്യത്യാസം അല്ലേ?
ഇതില് കുത്ത് കിട്ടാത്ത മരങ്ങളുണ്ട്, കുത്ത് കിട്ടാത്ത മരങ്ങളുണ്ട്.
ആദ്യമേ വരുന്നവരവസ്ഥ വെച്ചിട്ട്
പിന്നെ
മരമുള്ളല്ലേ?
എന്താണ്
ഉറപ്പുള്ളത്.
അതിന് ഞാൻ ആലോചിച്ചത്
വരുന്നവർക്ക് ഇവര് ട്രെയിനിങ് കൊടുക്കണതേ.
അത്
ആ അത് വെച്ച് നോക്കുമ്പോ ഭയങ്കര വ്യത്യാസമാണ്.
ചിലവരത് കെട്ടി എനിക്ക് നിക്കുമ്പോ തന്നെ പറയും പറ്റൂലെന്ന്.
ഏയ് വേണ്ടെന്ന്.
അല്ലേ?
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ
ഏ അത് വെച്ച് നോക്കുമ്പോ അടിപൊളിയാണ്.
അത് രണ്ട് രണ്ട് ചെറിയ മരത്തിൽ കയറുമ്പോൾ ശരിയാവും.
കേറുമ്പോ എന്താണ്, കുറച്ചേറെ കേറാ, കുറച്ച് ഹൈറ്റിൽ കേറിയിട്ട് നമ്മളൊന്ന് ഇറങ്ങാം. കേറുന്നതിനേക്കാ പ്രശ്നം തന്നെ ഇറങ്ങണത്.
ഇറങ്ങണേ.
ഇറങ്ങാനും പഠിക്കണം, അതിന് ശേഷമാണ് കേറുന്നതിന്റെ ഇത് വരാം.
ആ ആ ആ
അപ്പൊ നമ്മൾ കുറച്ച് ഇറങ്ങാം, എന്നിട്ട് കേറണം. എന്നിട്ട് കുറേശ്ശെ അളവ് കൂട്ടി കേറിയാ മതി.
ആ ആ
മാറി മാറി കാല് മാറാൻ കാലേ ചെറിയ പ്രശ്നം എന്താണെന്നറിയോ, കുറച്ച് വൈഡായിട്ട് നോക്കിക്കോ, രണ്ട് സ്റ്റെപ്പ് മാറിയിട്ട്.
ആ ആ അല്ലേ? അതല്ലേ?
ആ അത് ഇത് രണ്ടും അടുത്തിന് വന്നേക്കണേ, അപ്പൊ നമ്മൾ ഇങ്ങനെ ആടിപ്പോവും.
രണ്ടും ഒന്നിച്ച് വരല്ലേ? വരല്ലേ?
ഒന്ന് കുത്തിയാൽ മതി. അതേ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ അതന്നെ ഒന്ന് വെയിറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ആ ആ, ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
വീഡിയോസുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ കുറെ അറിയാൻ പറ്റും.
ആ, അതത്ര ധൈര്യത്തിന് കേറുന്നില്ല വീഡിയോസ് കണ്ടിട്ട്.
വീഡിയോ കാണുന്നുണ്ടെന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചപ്പോ തന്നെ മനസ്സിലായി.
ഇങ്ങനെ കയറാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കയറാൻ പറ്റും.
ആ,
കേറാൻ പറ്റും. ഞാൻ ആലോചിച്ചിരുന്ന അത്ര ടെൻഷൻ തോന്നണില്ല.
ഇല്ല ഇല്ല.
പിന്നെ
ഞാൻ നിങ്ങളെ വീഡിയോ ഇങ്ങനെ കാണും, കുറെ ഷമീറാക്കാന്റെ കാണും, പിന്നെ നിങ്ങൾ തന്നെ കാണും. അങ്ങനെ മാറ്റി മാറ്റി.
അത് ഞാൻ കയറുമ്പോ തന്നെ ഇറങ്ങും, കയറുമ്പോ തന്നെ ഇറങ്ങും. പത്താം ക്ലാസ് വരെ പോയ ഭാഗ്യം പറഞ്ഞേ ഇരിക്കണത്.
കയറുന്നതിന് മുമ്പ് ഇത് അഡ്ജസ്റ്റ് ചെയ്യണത്
ആ ആ
നമ്മ ടൈറ്റ് ചെയ്യാൻ അത്രേ ഉള്ളൂ.
ആ
ഇത് വലിച്ച് അത് നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുമ്പോഴേ ഇവിടെ നിന്ന് വലിച്ച് ലോഡ് ബാക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
കൈ ആ അങ്ങനെ ആ ഇതല്ലേ.
വെറുതെ വലിക്കുമ്പോൾ ഇത് മാത്രം വലിച്ചാൽ മതി. ആ കൈ വിട്ട് നോക്കി ഇത് വലിച്ചാൽ വരും. നമ്മ ഒന്ന് ഫ്രണ്ട് പോയാൽ മതി.
ആ
കണ്ടാ, അത്രേ വേണ്ടൂ. ലൂസ് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ആ അത്രേ ഉള്ളൂ. അത് കയറി നിൽക്കുമ്പോൾ വേറെ ടെൻഷൻ വരുന്ന അതറിയാൻ മറന്നോണാണ്. കാൽ കയറ് പൊക്കിടാനായിട്ടില്ല, കുത്തി പിടിച്ചിട്ടില്ല. അതാ പിടിച്ചോ എന്നുള്ളതിനൊന്ന് ഉറപ്പാക്കണം. വാട്ടം പോലൊക്കെ കുറവാണ്. ഇങ്ങനെ കറങ്ങി വരുന്നവരുണ്ട് ചില ആണുങ്ങൾ വന്നിട്ട് തന്നെ വീഴും, നേരെ കറങ്ങും.
ഏ ഏ
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് കയറുന്നത്. മോളിക്ക് നോക്കണം, കയറ് വേണം.
ആ ആ ഓക്കെ. അവനോട് പറ കയറി നോക്കടാ.
ഇങ്ങനെ തന്നെ നേരത്തെ നിന്നായിരുന്നു ചോദിച്ചാ. ആ വിട്ടോ വിട്ടോ. ഇതാ പിള്ളേര്
ഓക്കെ
മതി മതി, കയറാൻ പറ്റും.
ഏ
എനിക്ക് ഇത് ഇതിപ്പോ നല്ലൊരു ഇത് തോന്നണുണ്ട്, നടക്കും എന്നുള്ളതിൽ നല്ലൊരു ഉറപ്പ് തോന്നണാണ് നമുക്ക്. അതായത് നമ്മ ഈ ട്രെയിനിങ് കൊടുക്കുമ്പോൾ അറിയാലോ ഓരോരുത്തരുടെ അത്. ഇറങ്ങിക്കോ പതുക്കെ.
ഇറങ്ങല്ലേ.
അത് മരത്തെ
സ്പീഡാവില്ല എന്ന് മാത്രം പെട്ടെന്ന്.
ചെറിയ മരത്തെ ഇറങ്ങുമ്പോൾ.
ആ ആ പതുക്കെ ഇറങ്ങിക്കോ.
ഉം.
വണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഒരുപാട് വൈഡ് വരില്ല.
അതായത് ഇവിടെ ഒന്നാണ് ഇവിടെ ഒന്ന് ഇങ്ങനെ.
രണ്ടും ഇപ്പം ഇങ്ങനെ തന്നെ വരണേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ മനസ്സിലായി.
ശരിക്കും ഇത്രയും ഗ്യാപ്പ് ചുരുങ്ങിയത് വേണം. നമ്മ അടുത്ത് വരരുത്, കണ്ടില്ലേ? ഇത് വന്നു ഇവിടെ അടുത്തത് വരുന്നത് ഇത് കുഴപ്പമില്ല.
ആ ആ ആ
ഇതാ നമ്മ തിരിയൂല.
ആ ആ
നമുക്കിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആയാലും വെറുതെ ഇങ്ങനെ നിൽക്കാവുന്നതാണ്,
ആ
പോവൂല.
ആ
മരത്തിൽ ശരിക്കും പിടിക്കാനായിരിക്കണം.
ആ ആ
അതൊന്ന് ഉറച്ചോന്നുള്ളതിനെ ഉറപ്പ് വരുത്താം.
ആ
ഇതാളായിരുന്നു പറയണം.
ആ കുഴപ്പമില്ല, നമുക്ക് അഭിമാനമുള്ളല്ലോ.
ആ അത് കുഴപ്പമില്ല.
ഏ
അല്ല അല്ല അങ്ങനെ പറയുന്നതിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് വീഡിയോ ആയിട്ട് ഇട്ടിട്ട് അതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഏ അതൊന്നുമില്ല.
വലിച്ചോ. ആ അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷമീർക്കാടെ, ആ മരിച്ചുപോയ കരിമ്പ ഷമീർക്കാടെ പാലക്കാടത്തെ വൈഫ്. വൈഫുണ്ട് ഇപ്പോൾ അതേ ഒരെണ്ണം നിൽക്കണ മോൻ. അപ്പോൾ അവരിപ്പം ഇനി ജീവിതമാർഗം കുറേ ആയിട്ട് ആളുണ്ടായിരുന്നോണ്ട് അങ്ങനെ ജീവിച്ചു പോയിരുന്ന ആളിപ്പോൾ ആളില്ലാത്തതിൻ്റെ കുറേ കഷ്ടപ്പാടുകൾ ഇതുണ്ടല്ലോ ജീവിതത്തിൽ. അപ്പം അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫീൽഡിൽ തന്നെ ഇറങ്ങാൻ തയ്യാറായിട്ട് ഇറങ്ങിയേക്കാണ്. നമുക്ക് കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നു, സംഗതി വിഷമമുണ്ട്, അന്നതൊരു അഭിമാനവും കൂടെ ഉള്ളൊരു സംഭവം തന്നെയാണ്. ആലോചിച്ചാൽ പറഞ്ഞപ്പോൾ മറ്റുള്ള കുറേ കാര്യങ്ങളായിട്ട് ആളുകൾ നടക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ സഹായം തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ സംഭവം തന്നെയാണ്. എന്തായാലും അതിന് ഒന്നും പറയാനില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് കയറണം, മരത്തിൽ കയറണം, അപ്പോൾ സേഫ്റ്റി ആയിട്ട് തന്നെ കയറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സേഫ്റ്റി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നോക്കാൻ അതിൻ്റെ ഒരു ട്രെയിനിങ് തരുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് പറഞ്ഞു കൊടുക്കാം. ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചാൽ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും പണിയുള്ള സമയത്താണെങ്കിൽ വിളിക്കാൻ നമുക്ക് അവിടെ വന്നിട്ട് വർക്കുള്ളതിൻ്റെ ഇടയിലാവുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ പറ്റും.
ഓ. ആ. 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 ഓ.
കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും.
ആ.
ഇതിന് ഷമീർക്കാടെ ഹെൽപ്പർമാരായിരുന്നു, ഇടവും പോലെ പണിക്കുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു ലാസ്റ്റ് ടൈം വരെ.
എടോ വലോ. അവര് നമ്മളെ ചേർത്ത് പിടിച്ചു.
അപ്പോൾ അപ്പോൾ അവരും പറഞ്ഞാൽ അപ്പോൾ എന്താ പറയുക, അതില്ലാത്തതിൻ്റെ കുറവ് അവർക്കും ഉണ്ട്. പണി അവർ സ്ഥിരമായിട്ട് അവർ തന്നെ പണിയായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പണികളെ കുറവൊക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ. വർക്ക് ചെയ്യണത് എന്തായാലും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, പതുക്കെ മതി, തിരക്കൊന്നുമില്ല. നമുക്കിപ്പോൾ ഈ ഫീൽഡ് ഇതുവരെ മരത്തിൽ ഇങ്ങനെ ഇതിലൊന്നും കയറാത്തതാണ്, പണിക്കായിട്ട് കയറാത്തതാണല്ലോ. അല്ലാതെ കോണി ചാരി വെച്ചൊക്കെ കയറിയിട്ട് പരിചയമുണ്ടെന്ന് പറയണേ. അപ്പോൾ നമുക്ക് കയറുമ്പോൾ സമാധാനത്തിന് തിരക്കൊന്നും വേണ്ട അല്ലേ, ഉണ്ടല്ലോ, പതുക്കെ ചെയ്യാൻ പറ്റുന്ന പണികൾ ചെയ്യുക, താഴെയുള്ള വർക്കുകൾ ചെയ്യുക.
അവര് രണ്ടാളും ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ.
അത് മെഷീനൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുറേ ഒന്ന് എക്സ്പീരിയൻസ് വരാനുണ്ട്.
ആ. ഉം, ഉം.
മനസ്സുണ്ടായാൽ മതി. അതിന് നമ്മളിപ്പോൾ മിക്കവരോടും പറയണത് ഇപ്പോൾ പറ്റുമോയെന്ന് ചോദിക്കുന്ന ഇത് അല്ലാതെ ഇപ്പോൾ ആണുങ്ങൾ തന്നെ ഉണ്ട് ഈ ഫീൽഡിലുള്ളവർ ഇത് ഉപയോഗിച്ച് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ അതിനൊക്കെ കവർ ചെയ്തിങ്ങായിട്ടാണ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നേക്കുന്ന ആളാണ്. അപ്പോൾ
നമുക്ക് ജീവിക്കാൻ നല്ലൊരു മാർഗം.
എന്തായാലും അത് ഭയങ്കര സന്തോഷം തന്നെയാണ് ഇങ്ങനെ ഒരു ഇത് തീരുമാനം, ഈ ഒരു തീരുമാനം എടുത്തത്. പിന്നെ അത് നോക്കുമ്പോൾ പുള്ളിയുടെ ഒരുപാട് ആയുധങ്ങളും പണി ആയുധങ്ങളും മെഷീനറി സാധനങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അതിനായിട്ട് വേറെ ഒരു ഫണ്ട് ഇത് വരുന്നില്ലല്ലോ. അപ്പോൾ ഈ ഫീൽഡിൽ തന്നെ ഇറങ്ങാൻ അങ്ങനെ തുനിഞ്ഞിറങ്ങിയേക്കണം. അപ്പോൾ അതാണ് ഇതിന് അവിടുത്തെ ഒരെണ്ണം മൂന്നാ നാലാളല്ലേ ഒരാൾ.
നാലാള് നാലാള്.
ഇത് ഈ പറഞ്ഞ മാതിരി കണ്ടില്ലേ, വന്നിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ കയറി മാറിയണാണ്, കയറുമ്പോ തൂങ്ങി ഇങ്ങനെ പറന്ന് നടക്കണ. എന്താണ്ടാ നീ എത്രയിലായി?
ഒന്നാം ക്ലാസ്സിലെത്തി.
നീ പോണ്ട, നീ നീ ഇവിടെ നിന്നോ. ഏ ആ സെറ്റാണ്.
അവ റെഡിയാണ്.
ഈ ഇവിടെ നാളെ നമുക്കിവിടെ സ്കൂളിൽ പോവാം.
ആ, ഉണ്ടായില്ലേ, ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ടായില്ലേ ഉപയോഗിക്കാനായിട്ട്?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അതായത് നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ വന്ന് കൊണ്ടുപോയിട്ട് ഏതാണ്ട് നാല് കൊല്ലമായില്ലേ?
ആ.
നാല് കൊല്ലമായില്ലേ മുപ്പര് വന്ന് പോയതാണ്. ഒരിക്കൽ വന്ന് വൈകുന്നേരം വന്ന് കേട്ടിട്ട് മേടിച്ച് പോയത്.
ഉം.
അപ്പോൾ പിറ്റേ ദിവസം ഒരു തെങ്ങ് കട്ട് ചെയ്യാനുള്ള അത്യാവശ്യം, ഒരു വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നിർബന്ധമായിട്ട് വന്നിട്ട് മേടിച്ച് പോയത്.
ആ.
അത് നമുക്ക് കയറി കട്ട് ചെയ്തെന്ന് പറഞ്ഞ് പിന്നെ ഉള്ളതിന് ആ ഇടയ്ക്ക് മാത്രം എടുത്ത് സെറ്റായിട്ട് പിന്നെ ഫുൾ അത് തന്നെ ആയി. പിന്നെ സ്പൈക്കില്ലാതെ കയറിയിരുന്നില്ലല്ലോ. ഇയാളെ മരത്തുമ്മ കയറാൻ പോണ്ടട്ടാ, പഠിച്ചോട്ടാ. ഇവിടെ നിൽക്കണ്ട നീ, ഇവിടെ നിന്നുള്ളൂല്ലേ?
ഇവിടെ നിക്കൂല, വീട്ടിൽ കൊണ്ടുപോയാക്കും. അവരെ വീട്ടിൽ പോയി നിക്കണം.
അല്ല ഇവിടെ കടയിലല്ല, കടയിൽ വല്ലപ്പോഴും ഇടയ്ക്ക് വന്നാൽ മതി.
ഈ ഒരു പൈസ ഇവിടെ നിക്കൂല.
എപ്പോഴും കടയിൽ നിൽക്കാൻ പറ്റൂല, അത് മോശല്ലേ സ്കൂളിൽ പോവാൻ.
അവന് ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ നിക്ക.
ആഹാ, നമുക്ക് ആ മറ്റേ ഹാഫ് ബോഡി belt ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിക്കോ.
ആ ആ ആ ഓ.
വേണ്ട, അങ്ങനെ ഇടാം.
ആ
നമ്മൾ ആവശ്യത്തിന് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല ടൈറ്റ് വേണം കേട്ടോ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ.
ആ ആ. ടൈറ്റില്ലേ?
ഇപ്പം ഈ ലെവലിലാണ്, വലിച്ചാൽ കിട്ടൂല. നമ്മൾ വയറൊന്ന് ഒതുക്കി ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒതുക്കിയിട്ടാ ഇടാ,
ആ ആ ആ ആ ആ.
ലോക്ക് ചെയ്യാം. ഇടാ, ചിറ്റിയിടാം.
ഉം.
ചിറ്റിയിടണമെന്ന് പറഞ്ഞാൽ നമ്മൾ തൂങ്ങിക്കിടക്കുമ്പോൾ അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെറിയ ലൂസ് വരും.
ആ ആ ആ ആ ആ.
അത് ഒഴിവാവില്ല. ഇതിപ്പോൾ അങ്ങോട്ട് ചിറ്റിയിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴിവാകും.
മോശം.
ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെയും സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇതിനെ കളറസ്റ്റ്.
ആ
ഇത് ഷമീർക്കാടെ കാണണം അവിടെ ഒരു കാര്യം ഇതിലിടാം, ഇതിലിടാം.
ആ ആ ആ.
എന്നിട്ട് ഇതിനെ ഇവിടെ ഇട്ടാൽ കയറി പോകുമ്പോൾ ഈ ചവിട്ടി കയറി പോവില്ലേ, ഇതുമ്മലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ തൂങ്ങിക്കിടന്നു പോവില്ല.
ഉം
നമ്മൾ ഈ പോണതിനനുസരിച്ച് കയറി പൊന്തി പോണതിനനുസരിച്ച് നമുക്കിതിനെ ലോക്ക് ചെയ്തിടാം.
ഉം. ആ
താഴത്തുനിന്ന് ഇപ്പോൾ ഇപ്പോൾ വലിക്കുകയാണെങ്കിൽ എന്താ വലിച്ച് കയറി പോകണമെങ്കിൽ നമുക്ക് അത്ര ഇത് വരണം.
ആ ആ ആ.
മറ്റേതാകുമ്പോൾ spike ചവിട്ടി കുത്തിയിട്ട് പൊന്തണാണെങ്കിൽ താഴെ പോകുന്നുള്ളത് പേടിക്കണ്ട, കയറെറിഞ്ഞ് പിടിപ്പിക്കണം എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
വേണ്ട. ആ. ഇല്ല. ആ ആ. ഉം.
കണ്ടില്ലേ, നമുക്കിപ്പോൾ ഈ പൊക്കണേന് ഈ പൊന്തണതിനനുസരിച്ചത് വരും, അവിടെ നിന്നോളൂ.
ആ ആ. ഉം.
ഇനി ഇറങ്ങാനാണെങ്കിൽ ഇതിനെ
ആ.
ജസ്റ്റ് ഇട്ടുങ്ങായിട്ട് തന്നെ ഇറങ്ങാം.
ഉം.
എവിടെ ഇട്ടാലും അവിടെ നിന്നോളും, പോവില്ല.
അല്ലേ?
താഴെ പോണത് പേടിക്കണ്ട. പിന്നെയാണ് കഴിയുമ്പോൾ കുളത്ത് നമ്മളെ Figure Eight അതും അവിടെ കാണണം.
ആ, അതവിടെ ഉണ്ട്.
ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങാനായിട്ട് ഇതുമ്മ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും.
ഉം.
ഇമ്മ ലൂസ് കൊടുത്ത്
ആ
അവിടെ പോരും, അവിടെ നിന്നോളൂ.
ആ
ഇട്ട് ജസ്റ്റ് ലോക്ക് ചെയ്തിട്ടാ അവിടെ നിന്നോളൂ.
ലോക്കായി.
പതുക്കെ നമ്മളെ കൈ ഇതിനനുസരിച്ച് ഇറങ്ങിപ്പോരാ. മരത്തിന്റെ പണി ഉണ്ടാവാറുണ്ടാ? ആരെങ്കിലും കൂടെ വേറെ വേറെ ആൾക്ക് കൂടെ ഉണ്ടാവും. കേറാൻ പറ്റും, ഒന്നുമില്ല, മനസ്സുണ്ടായാൽ മതി. ഈ ഇപ്പൊ ഇങ്ങനെ നിന്നാ മതി, വേറെ ഒന്നുമില്ല. നമുക്കിത് അങ്ങനത്തെ ഒരു ഇതിലേക്ക് പരിചയമില്ലാത്തതിന്റെ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ.
ഇത് തെങ്ങുമ്മ കയറണു, കിണർ ഒഴിക്കണ പെണ്ണുങ്ങള് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഏ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അപ്പൊ നമ്മള് ഏത് പണിയെടുക്കുകയാണെങ്കിലും അതിനായിട്ടുള്ള റിസ്ക് ഉണ്ടാവും എന്നുള്ള ഒരു ഇത്.
ആ ഏയ് ചെയ്യാൻ പറ്റും. അതാണ് ആദ്യം വേണ്ടത്, നമുക്ക് മനസ്സാണ്.
പിന്നെ നമ്മളെ ആ ഇക്കാന്റെ ജ്യേഷ്ഠുണ്ട് അനീഫുക്ക പറയും, അവരും ഭാര്യ നല്ല സപ്പോർട്ടാ എല്ലാറ്റിനും മുൻപന്തിയിലാ.
അതിനെ തയ്യാറാണോ? അത് ശരി. ആ
നിനക്ക് എന്താണോ തോന്നുന്നത് നീ ചെയ്താ അത് നല്ല മാർഗത്തിൽ കൂടി ചെയ്താൽ മതി എന്നുള്ള.
അത്രേ ഉള്ളു, അത് മാത്രമല്ല നോക്കൂ.
ആ അത്രേ ഉള്ളൂ. നമ്മള് നമ്മളെ മക്കളുണ്ടല്ലോ നാലാള്, അവരെ ഭക്ഷണിക്കിടാൻ പറ്റില്ല. ഏ പിന്നെ ഷെബീറാക്ക പോയതിന്റെ ശേഷം ഇവനും പണിയില്ല, ഇവന്റെ കുടുംബം അങ്ങനെ, മൂപ്പരും പണിയില്ല, നമ്മളെ കഷ്ടം അങ്ങനെ.
ഉണ്ടാവട്ടെ, ഉഷാറായിക്കോട്ടെ.
ഏ അപ്പൊ ഉള്ള നമ്മള് മൂന്ന് പേരും ഒരുമിച്ച് നിന്നാ ആ എന്തെങ്കിലും ചെയ്യാ.
എല്ലാരും അതെ. അപ്പൊ ഒരുമിച്ചൊന്നൊന്ന് ഇറങ്ങി നോക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ വർക്കുകൾ എടുത്തിട്ട് നമുക്കത് അങ്ങനെ അങ്ങോട്ട്.
ആ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യാന്ന്.
നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പൊ ഇത്രയും നാള് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പൊ ചോളകൾ മറിക്കാനായാലും മെഷീൻ കട്ടിങ്ങും ഇതൊക്കെ കേറുന്നതില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ
അത് കേറണം.
ശ്രമിച്ചാ കേറാനും പറ്റും, വേണമെന്ന് വെച്ചാൽ.
ഞാൻ പറഞ്ഞവന്റെ അടുത്ത് ഒന്ന് കേറ്,
ആ കറണ്ടിന് നേരത്തെ മുതൽ പറഞ്ഞു കയറുന്നില്ല.
അല്ല കേറാന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളതിനുള്ള സപ്പോർട്ട് തരാം. കേറാന്ന് ആർക്കായാലും അതിനുള്ളൊരു ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റും. കേറി കട്ട് ചെയ്യാനും
ഇല്ലേ, തെങ്ങ് കയറാനുള്ള മെഷീനുണ്ട്, അത് കയറാൻ
അത് രണ്ട് പ്രാവശ്യം കേറി കഴിഞ്ഞാൽ ശരിയാ. മോളിൽ കയറി നിന്നിട്ട് വേറെ ടെൻഷനൊന്നുമില്ലല്ലോ. മോളിൽ കയറി താഴത്തേക്ക് നോക്കുമ്പോ
മോൾ കയറാ, അതാണ് പേടി.
മോള് കേറിയിട്ട് മതിയണ്ണ മതിയണ്ണ ചോദിച്ചിട്ട് ഇങ്ങോട്ട് കേറണ
മോൾ കയറിയതാണ് പേടി. മോൾ കയറിയാണ്
അത് പ്രശ്നമാണ്.
പകുതി കേറിയിട്ട് മതിയണ്ണ മതിയണ്ണ കേറണ ഭയപ്പെട്ട് കേറണ പറയും.
ഇതേപോലെ ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവട്ടെ.
നമുക്ക് മെയിന് നമ്മളെ ഫാമിലി സപ്പോർട്ട്, പിന്നെ എടോ മലോ നമ്മുടെ
വലിയൊരു ആളുകളുണ്ട്. എല്ലാം അറിയുന്നവരും മെർക്കാട കൂട്ടുകാരും ഒക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വർക്കുകളായാലും അവരെ വഴിയായിട്ട് ചില പണികൾ വന്നാൽ അങ്ങനെ
ആ അവർക്ക് സപ്പോർട്ട്. ആ ഇപ്പൊ ചെറിയ ചെറിയത്, അതായത് നമുക്ക് നിന്നിട്ട് തള്ളാനുള്ളത് കേറി മുറിച്ചില്ല ഇതുവരെ, ഇല്ലാത്ത നമ്മൾ പറയാൻ പാടില്ലല്ലോ.
തള്ളാനുള്ളത്.
കേറി മുറിച്ചില്ല, നിലത്തുനിന്ന് ചെറിയ ചെറിയ പടുമരങ്ങളൊക്കെ അല്ലേ അതൊക്കെ.
അല്ല അല്ല തള്ളി തള്ളി നേരെ തള്ളി വിടുക.
ആ ആ അതേമാതിരി.
ആ അതേമാതിരി തന്നെയാണ് മാറ്റം വരുത്താം. നമ്മൾ ചെയ്ത് ചെയ്ത് അതിനെ മാറ്റം വരുത്താം.
ഉം
കേറാ, ചെയ്യണത് ശ്രദ്ധിച്ച് ചെയ്യാ.
കൊറേ പണികൾ നോക്കി, നമ്മൾ വീട്ടിലിരുന്നിട്ട് ചെയ്യാനുള്ളതൊക്കെ നോക്കി, തുന്നല് നോക്കി, ഒരുപാട് കാര്യങ്ങള്. കുറെ ആൾക്കാര് നമ്മളെ തളർത്താനായിട്ടുണ്ട്.
അത് അത് ആ, അത് അത് നമ്മ കേക്കണ്ട,
ആ എന്ത് ചെയ്താലും അത് നിന്നെ കൊണ്ട് കഴിയൂല. ആ അപ്പൊ ആ
അത് നോക്കണ്ട
കേക്കാതിരുന്നാ മതി.
അങ്ങനെ ചിലരുണ്ട് അറിയാ.
ആവശ്യമില്ല.
ചില കാര്യങ്ങൾ കേക്കണം, പറയുന്നത് എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന എടുക്കല്ലാത്ത
ആ ആ എന്തൊരു കാര്യമാണ് നമ്മളൊരു പത്താളെ അഭിപ്രായം നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു ഇത്.
ആ
അതില് നമ്മക്ക് ഉചിതം എന്താണോ നമുക്ക് എനിക്ക് ഒന്ന് ഞാൻ പറഞ്ഞ എന്തൊരു പരിപാടി നമ്മൾ തുടങ്ങണമെങ്കിൽ കുറച്ച് പൈസ ഇറക്കാണ്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല.
എന്തൊരു സാധനം ആയിക്കോട്ടെ, കുറച്ച് പൈസ ഇറക്കണം. ഒന്ന് നമുക്ക് അതിനുള്ള ഇറക്കാനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ല ഒന്നാമത്.
ഉം.
പിന്നെ ബാക്കി നാല് മക്കളെ നമ്മൾ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇട്ട് കുഴിക്കാൻ അതും പറ്റില്ല. ഏ അപ്പൊ ചെറിയ ചെറിയ പണി കിട്ടുകയാണെങ്കിൽ അങ്ങനെ കുളം വറ്റിക്കല്, ആ അങ്ങനെയൊക്കെ.
ചെയ്യാവുന്നതാണ്. ആ അതിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ?
ആ ഉണ്ട്, കുളം വറ്റിക്കല് അങ്ങനെയൊക്കെ.
ആ അതാണ്. കിണറ് ഒക്കെ നോക്കാം, കിണറ്റിലിറങ്ങാനൊക്കെ ആയിട്ട് ഉള്ളതൊക്കെ ആയിട്ടുണ്ട്, ചെയ്യാവുന്നതാണ്.
ആ ഉം ഉം ആ ചെറു ചെറുങ്ങനെ നമ്മള് ആ ആ അവരെ വീഡിയോ കാണും, നിങ്ങളെ വീഡിയോ കാണും.
കാരണം ഓവർ റിസ്ക് ആയിട്ടുള്ളത് ടെൻഷന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കുറേ അറിവുകൾ ഷമീർ കടയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അതേ അറിവുകൾ.
ഇതിപ്പോ ഒരു മാസം ഇങ്ങനെ തലയിൽ കൊണ്ട് എത്തിച്ചെത്തിച്ച് പിന്നെയാണ് തീരുമാനിച്ചു ഇവിടെ വന്നിട്ടൊന്ന് നമ്മളത് കണ്ടിട്ട് മാത്രം കേറിനെ കൊണ്ട് കാര്യമില്ലല്ലോ.
ആ അതന്നെയാണ്. അപ്പൊ എന്റെ നോക്കണ്ട.
അപ്പൊ നിങ്ങളെയും കൂടി ഒരു ആ
ഇല്ല, അത് നോക്ക്, കൊണ്ടുപോയിട്ട് കുറേശ്ശെ പണിക്ക് എന്നല്ല, എല്ലാതൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ചെറിയ പണികൾ എന്തെങ്കിലും വരുന്ന സമയം നമുക്ക് അതിനെ വിളിക്കണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട രീതിയൊക്കെ പറ്റുന്ന മാതിരി നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരാം.
ആ ഉം
അതായത് കയറുന്ന ട്രെയിനിങ്ങിന് തന്നെ എന്ത് ചെയ്യണ്ടേന്നുള്ളതിനൊക്കെ ആയിട്ട് അതൊക്കെ നമുക്ക് ചെയ്യാം.
ഉം ഉം ഉം
എന്തെങ്കിലും ഒരു ദിവസം വിളിക്കണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് വന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഉം ഉം
അത് ചെയ്ത് തന്നെ പഠിക്കേണ്ടതാണ്, ആർക്കും പഠിക്കാവുന്ന.
ഉം
ഇപ്പോൾ ഒരുപാട് ആ പിള്ളേരായാലും കുറച്ച് അല്ലെങ്കിൽ വേറെ ഫീൽഡിലുള്ള ആളുകളായാലും ഇതിനോട് താല്പര്യമായിട്ട് ഇറങ്ങുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഉം
ഇപ്പൊ നമ്മളെ ഉം ഈ ഈ വീ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഏ, ആ
ചിലരൊക്കെ കുറേ വിളിച്ചിട്ട് അതിനെക്കുറിച്ച് പറയണ്ട, ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളവരുണ്ട്.
ഉം ഉം
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്.
ഉം ഉം പിന്നെ
കാരണം ഈ വേറെ ഫീൽഡായിരിക്കും ചിലപ്പോൾ, പണിയില്ലാണ്ടൊക്കെ ആയിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആ ഒരു ഇതിൽ താല്പര്യം വരുമല്ലോ.
ഉം ഉം ഉം.
അതിനോട് താല്പര്യം വന്ന് പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതാണ് നടക്കും.
ഇതിപ്പോ എന്നോട് അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, നീ ഇത് ഒഴിവാക്കിയിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തളാ. അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് പിന്നെ അടവാ കിട്ടുന്ന പൈസ മൊത്തം അതിക്ക് അടവടയ്ക്കാനുണ്ടാവുള്ളൂ.
ഉം.
നമുക്ക് വ- നീക്കിയിരിപ്പൊന്നും ഉണ്ടാവൂല. അപ്പൊ ഇതാ
അല്ല, പക്ഷെ ഈ ഞാൻ പറയണത് ഇത് തന്നായിട്ട് നിൽക്കരുത്. തന്നെ പ്രതീക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മ ആകെ ടെൻഷനാവും.
ഇല്ല. ആ ഇല്ല ഇല്ല.
കാരണം എപ്പോഴും പണി ആയിക്കൊള്ളണമെന്നില്ല, അറിയാലോ, എപ്പോഴും ആയിക്കൊള്ളണമെന്നില്ല.
ഉം ഉം ഉം
പക്ഷെ ഉള്ള എല്ലാം ചെയ്യാൻ തയ്യാറായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം
അതേമാതിരി നമുക്ക് എന്തെങ്കിലും സൈഡായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടി മറ്റേ വണ്ടി എടുക്കൂലേ, ജീപ്പോ?
ഉം ഉം. ജീപ്പ് ഷാർട്ടാക്കൂ, ടയർ പഞ്ചറായി ജാക്കിമ്മ കയറ്റി നിർത്തിയിട്ടുണ്ട്.
ഏ വണ്ടി എടുക്കൂല അത്?
ഇല്ല, ഷാർട്ടാക്കിയിട്ടുണ്ട്. ഞാൻ നാല് ടയറൊക്കെ മാറ്റാണ്.
അല്ല, ഉണ്ടെങ്കിൽ അതും പണിയുണ്ടാ, അതും വലും. ഇനിയിപ്പോ എന്തെന്നെ ഡൗട്ട് കാര്യങ്ങളൊന്ന് വിളിച്ച് ക്ലിയർ ചെയ്യാം കേട്ടോ.
ആ
സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോസുകൾ നോക്കിയാൽ തന്നെ അതിൻ്റെ കുറേ ഇത് കിട്ടും. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട് അതിൻ്റെ. അത് അതാത് വീഡിയോസുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിന് ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും അടിപൊളിയായിട്ട് ഉപയോഗിക്കാം, ശ്രദ്ധിച്ച് പണിയിൽ നോക്കാം, അത്രേ പറയാനുള്ളൂ.
ആ.
ഇനിയിപ്പോൾ ഇതൊക്കെ മറ്റുള്ളവർക്ക് അതേമാതിരിയുള്ള കുറേ ആളുകളുണ്ട്, അവർക്കൊക്കെ ഒരു പ്രചോദനമാവും.